യെസ്, നിങ്ങൾ കണ്ടാൽ ഞെട്ടുന്ന പ്രൊഡക്റ്റ് എത്തിയിരിക്കുന്നു, ബാംബു ചാർക്കോൾ ടൈൽസ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ മൂന്ന് വർഷം പണി കഴിഞ്ഞ വീടുകൾക്ക് പുട്ടി പൊളിഞ്ഞു പോകാത്ത ഒരു വീടുമില്ല. പുട്ടി ഒരിക്കലും നിലനിൽക്കില്ല. പുട്ടി ഒരു ചൂഷണമാണ്. നിങ്ങൾ വീട്ടിലിട്ടിങ്ങനെ പുട്ടിമ ടോർച്ച് അടിച്ച് നോക്ക്, റോട്ടിലെ കുഴി പോലെ കാണാം നിങ്ങൾക്ക്. അതിന് പകരം വന്നിരിക്കുന്നു ബാംബു ചാർക്കോൾ ടൈൽസ്. ഇതൊരു തരംഗമാണ്. കേരളത്തിലെ എല്ലാ വീടുകളും നിങ്ങൾ മാറി ചിന്തിക്കൂ. യൂറോപ്പ്, ചൈന, ദുബായ് എല്ലാ രാജ്യങ്ങളും അവർ പെയിന്റോ പുട്ടി അടിക്കില്ല. വീടിന്റെ അകത്ത് ബാംബു ചാർക്കോൾ ടൈലിടുള്ളൂ. നൂറ് ശതമാനം പ്രയോജനമാണ്. അതാ എത്തിയിരിക്കുന്നു അങ്കമാലി സുരഭിയിൽ. ഇതിന്റെ ഹൈറ്റ് ഉണ്ടല്ലോ ഒമ്പതര അടി. നമ്മുടെ വീടിന്റെ വാർക്ക കഴിഞ്ഞ് വരെ എത്തണ വരെ ഹൈറ്റിൽ ഇത് നമുക്ക് കിട്ടും, നാലടി വീതിയിൽ. ഇതിന്റെ അകത്ത് ഗോൾഡ് വർക്ക് വരെ ഉണ്ട്. ഒരിക്കലും ചെതലോ കത്ത് പിടിക്കാതിരിക്കാനോ വെള്ളം വന്നാലും കംപ്ലൈന്റ് വരാക്കി ഇതിന് ബാക്കിൽ പി വി സി കോട്ടിംഗ് ഉണ്ട്. നോക്കൂ, ഇതാണ് ചാർക്കോൾ. എട്ടാമത് തിക്നെസ് ഉണ്ട്. തിക്നെസ് കുറഞ്ഞെടുക്കരുത്, ബെൻഡായി പോവും, ബെൻഡായി പോവും. ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത് യു വി ഷീറ്റാണ്. ഒരു കാലത്തും കംപ്ലൈന്റ് വരില്ല. ഈ ഷീറ്റ് ഇനി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ചാനൽ വളരെ സിമ്പിളായിട്ട് ഇതിനകത്ത് കയറ്റിയിട്ടിട്ട് ഇവിടെ സ്ക്രൂ ചെയ്ത് അങ്ങനെ ഇട്ടിട്ടിട്ട് പോവാം. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷീറ്റ് ഇങ്ങനെ പയ്യെ മാറ്റാം. കണ്ട, ഇതാണ് ബാംബു ചാർക്കോളിന്റെ സത്വരെ ഗോൾഡ് കളർ. ഓ, എന്താ സ്റ്റൈൽ, എന്താ ഫിനിഷിങ്. ഇത് കണ്ട, ഇതിന് നമ്മൾ ലൂറ് ഇട്ട് കൊടുത്തു. എന്താ ഫിനിഷ്, ഇത് ഒറിജിനൽ ഗോൾഡ് ആയിരിക്കണേ. ഗോൾഡ് വാ, പ്രീമിയം ലുക്ക് ആയിരിക്കും, പ്രീമിയം ലുക്ക്. എല്ലാവരും ഇപ്പൊ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ബാംബു ചാർക്കോൾ. ഇപ്പൊ റെഡി സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾക്ക് വന്നെടുക്കാം. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ് ബാംബു ചാർക്കോൾ ടൈൽ.